ഒറ്റയ്ക്കിരിക്കുമ്പോ ഓരോ ചിന്തകൾ വന്ന് കേറുക നന്ദു. ഈ വീട്ടില് എന്തൊക്കെയോ പുകഞ്ഞുകൊണ്ടിരിക്കാന്നുള്ളൊരു തോന്നലാ ഇപ്പൊ സദാസമയവും എന്റെ മനസ്സില്.
എന്ത് പുകയുന്നെന്ന്? നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടായിരുന്നാ മതി.
അല്ല നന്ദു, ഞാൻ സത്യ പറയുന്നേ. ഞാൻ അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങള് എനിക്ക് ചുറ്റും നടക്കുന്നത് പോലെ. ബലരാമനങ്ങള് വന്നിട്ട് പോയത് മുതലാ ആ തോന്നല് കൂടിയത്. അതിനുശേഷം ഇവിടെ അച്ഛന്റെ മുഖത്തൊരു പ്രസന്നത കാണുന്നില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടോ നന്ദു?
കുഴപ്പോ? എന്റെ ദേവി, ഞാൻ ദേ അങ്ങോട്ട് വരാം. നീ ആവശ്യമില്ലാത്ത രീതിയിലൊന്നും ചിന്തിക്കാതെ. ഞാനില്ല നിന്റെ കൂടെ.
അതെനിക്കറിയാം. ലോകത്ത് അതിനപ്പുറം എനിക്ക് വേറൊരു ധൈര്യവും വേണ്ട. എന്നെ ചേർത്ത് പിടിച്ച് നന്ദു എന്റെ കൂടെ ഉണ്ടാവുമെന്നും ഇനി എന്തൊക്കെ സംഭവിച്ചാലും കൈവിട്ട് കളയില്ലാന്നും അറിയാം. പക്ഷെ ചില സമയത്ത് പെട്ടെന്നൊരു പേടി അങ്ങ് വരും. ഇപ്പൊ തന്നെ മീരയെ കാണുമ്പോ മുൻപൊന്നുമില്ലാത്തൊരു ഭയമാ എനിക്ക്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് മടങ്ങി വന്ന മീരയെ കാണുമ്പോ പുതിയ മീരയായിട്ടാ എനിക്ക് തോന്നുന്നേ. എന്തൊക്കെയോ ഉറപ്പിച്ചിട്ട് തിരികെ വന്നൊരാളിനെ പോലെ തോന്നുന്നേ. നമ്മളെ ഒരുമിച്ച് കണ്ടിട്ടും അവക്ക് യാതൊരു പ്രശ്നമില്ലാത്ത പോലെയാ ഇപ്പൊ പെരുമാറുന്നെ. അതാ എന്നെ കൂടുതൽ ഭയപ്പെടുത്തുന്നെ.
എന്റെ പൊന്നു ദേവി, ദേ ഈ മീരെ പോലെ 1000 മീരമാര് ശ്രമിച്ചാ പോലും നന്ദനെ ദേവിയും വേർപിരിക്കാൻ കഴിയില്ല. പിരിയുന്ന പോട്ടെ, നമ്മുടെ സ്നേഹത്തിൽ നിന്ന് ഉലയ്ക്കാൻ പോലും പറ്റില്ല, തൊടാൻ പോലും കഴിയില്ല. ആദ്യം കണ്ടതു മുതല് ഇന്ന് എത്തി നിൽക്കുന്നതുവരെ നമ്മൾ എന്തുമാത്രം പ്രശ്നങ്ങൾ നേരിട്ടു, എന്തുമാത്രം പ്രതിസന്ധികൾ മറികടന്നു, ഇല്ലേ? ഇനിയും തടസ്സങ്ങൾ വരും. മീരമാരും പ്രഭാവതിമാരും ഒക്കെ കടന്നു വരും ജീവിതത്തില്. വന്നോട്ടെ. നമ്മളെ തോൽപ്പിക്കാൻ നോക്കുന്നവര് സ്വയം തോറ്റുപോകുകയുള്ളൂ ദേവി. ദേവി കേൾക്കുന്നുണ്ടോ?
ഞാനങ്ങനെ കേട്ട് എന്നെ തന്നെ മറന്നു നിൽക്കുക. നന്ദുവിന്റെ വാക്കുകൾ കേൾക്കുമ്പോ ഒരു വലിയ ധൈര്യം കിട്ടും.
കുറച്ചു കഴിയുമ്പോ ആ ധൈര്യം അങ്ങ് പോവുകയും ചെയ്യും അല്ലേ? ഞാൻ വൈകാതെ അങ്ങ് എത്തിക്കോളാം. എനിക്ക് മുരളിയായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഉടനെ എത്തിക്കോളാം. ഇനിയും ഓരോന്ന് ചിന്തിച്ച് വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട.
ഇന്നത്തെ വിഷമം മാറ്റാനുള്ള മരുന്ന് നന്ദുവിന്റെ വാക്കുകളിൽ നിന്ന് കിട്ടിയല്ലോ. ശരി നന്ദു.
ഏയ്, വെക്കാൻ വരട്ടെ.
എന്താ നന്ദു? എന്താ?
ഒരുമ്മ തരുമോ?
അയ്യേ, ശ്ശേ, ഇപ്പോഴോ? എന്താ നന്ദു?
ആ, മര്യാദയ്ക്ക് ഉമ്മ തരുന്നുണ്ടോ?
അവിടെ അടുത്താരും ഇല്ലല്ലോ അല്ലേ?
ഏയ്, ഇവിടങ്ങ് ആരുമില്ല.
പിന്നെ വാങ്ങിയത് മടക്കി തരണം.
ആ ആ
ശരി നന്ദു,
ഓക്കെ,
എന്റെ വിഷമമൊക്കെ കുറച്ച് കുറഞ്ഞു. വേഗം വരണേ.
വരാം.
ആ, ആരാടാ വിളിച്ചത്? ദേവിക?
ആ, അവൾ ആകെ പേടിച്ചിരിക്കുക.
ആ,
ബലരാമനങ്ങളുടെ തീരുമാനവും പിന്നെ മീരയുടെ പ്രശ്നങ്ങൾ, കല്യാണക്കാര്യം ഒക്കെ കൂടി അവൾ ആകെ സമനില തെറ്റി പോലെ നിൽക്കുക. എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടേടാ, അവൾ ആകെ വിഷമിച്ചിരിക്കുക.
എന്നാ നീ ചെല്ല്, നമുക്ക് നാളെ രാവിലെ കാണാം.
ശരി.
ശരി, ആയിക്കോട്ടെ.
ആന്റി, എനിക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു, എന്തൊക്കെയോ സംഭവിക്കുമെന്ന് സംശയമുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ സിദ്ധു അങ്കിളിനെ കണ്ടുകഴിഞ്ഞ് എന്നെ വിളിച്ചതോടെ ഒക്കെ മനസ്സിൽ നിന്ന് പോയി. നന്ദന്റെ മണവാട്ടിയാവാൻ ഞാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു കഴിഞ്ഞു ആന്റി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.